അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സുന്നത്ത് നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും സുഹൃത്തുക്കൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അസറിന് മുമ്പ് സുന്നത്ത് നമസ്കാരമുണ്ടോ? കാരണം സുന്നത്ത് നമസ്കാരങ്ങൾ ദുഹറിന്റെയും മഗ്രിബിന്റെയും ഇഷാഇന്റെയും സുബഹിയുടെയും ഒക്കെ നമുക്കറിയാം, പ്രത്യേകിച്ച് റവാത്തിബ് നമസ്കാരം. അസറിന് മുമ്പ് അങ്ങനെ റവാത്തിബുണ്ടോ അല്ലെങ്കിൽ പ്രത്യേക സുന്നത്തുണ്ടോ എന്ന് ചോദിച്ചാൽ റവാത്തിബ് എന്ന നിലയിൽ ഒരു സുന്നത്ത് അസറിന് മുമ്പില്ല. എന്നാൽ സുന്നത്ത് നമസ്കാരമുണ്ട്. സുന്നത്ത് നമസ്കാരങ്ങൾ പൊതുവെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു ബി സ്വലാത്തിഹി, ആദ്യം അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുന്നത് നമസ്കാരമാണ്. ഫൈൻ സ്വലഹത്ത് ഫഖദ് അഫ്ലഹ വ അൻജഹ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ നന്നായാൽ അവൻ വിജയിച്ചു. വഇൻ ഫസദത്ത് ഫഖദ് ഖാബ വ ഖസിറ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ പരാജയപ്പെട്ടാൽ, അത് മോശമായി തീർന്നാൽ, നിസ്കാരം പ്രശ്നമായാൽ അവൻ പരാജയപ്പെട്ടു പോയി, നഷ്ടക്കാരനായി പോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ഹദീസുകൾ നമുക്ക് കാണാം. മാത്രമല്ല ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്, വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ ഹത്താ ഉഹിബ്ബുഹു, എന്റെ അടിമ അള്ളാഹുവിങ്കലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. എങ്ങനെ? അള്ളാഹുവിന്റെ അടിമ അള്ളാഹുവിങ്കലേക്ക് അടുക്കുന്നത് നവാഫിലുകൾ, സുന്നത്തായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ്. അങ്ങനെ അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നു. അപ്പൊ സഹോദരങ്ങളെ, സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണം, സുന്നത്തായ കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സുന്നത്ത് നമസ്കാരത്തിൽ പ്രധാനപ്പെട്ടതാണ് റവാത്തിബ്. നമസ്കാരത്തിന്റെ മുൻപും ശേഷവുമായി വരുന്നതാണ്. അത് ഒന്ന് സൂചിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൻ സ്വല്ല ഫി യൗമിൻ വലൈലത്തിൻ സിൻതൈ അശറത റകഅത്തൻ ബുനിയ ലഹു ബൈത്തുൻ ഫിൽ ജന്ന. രാവും പകലുമായി ഒരാൾ പന്ത്രണ്ട് റകഅത്ത് റവാത്തിബ് നമസ്കരിച്ചാൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ ഭവനം നിർമ്മിച്ചു കൊടുക്കും. ഏതൊക്കെയാണത്? അർബഅൻ ഖബ്ല ളുഹർ, ളുഹറിന് മുമ്പ് നാല് റകഅത്ത്, വറകഅത്തൈനി ബഅദഹ, ളുഹറിന് ശേഷം രണ്ട് റകഅത്ത്, അങ്ങനെ ആറ് റകഅത്ത് ളുഹറിൽ തന്നെയുണ്ട്. വറകഅത്തൈനി ബഅദൽ മഗ്രിബ്, മഗ്രിബിന് ശേഷം രണ്ട് റകഅത്ത്, വറകഅത്തൈനി ബഅദൽ ഇശാ, ഇശാഇന് ശേഷം രണ്ട് റകഅത്ത്, അപ്പോൾ പത്ത് റകഅത്തായി. വറകഅത്തൈനി ഖബ്ല സ്വലാത്തിൽ ഫജ്ർ, സുബഹിക്ക് മുമ്പുള്ള രണ്ട് റകഅത്ത്, അങ്ങനെ പന്ത്രണ്ട് റകഅത്ത് റവാത്തിബ് നമസ്കാരങ്ങൾ. ചില റിപ്പോർട്ടിൽ പത്ത് എന്ന് നമുക്ക് കാണാൻ പറ്റും, പക്ഷെ പന്ത്രണ്ട് എന്നാണ് ഇമാം തിർമിദിയുടെ ഈ റിപ്പോർട്ടിലുള്ളത്. എന്നാൽ ഇവിടെ അസറുമായി ബന്ധപ്പെട്ട റവാത്തിബിനെ കുറിച്ചുള്ള പരാമർശമില്ല. എങ്കിൽ പോലും മഹാനായ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഹിമല്ലാഹു ഇംറഅൻ സ്വല്ല ഖബ്ലൽ അസ്രി അർബഅ, അസർ നമസ്കാരത്തിന് മുമ്പ് നാല് റക്അത്ത് നമസ്കരിക്കുന്ന ഒരു അടിമയെ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, അടിമക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. അപ്പോ അസറിന് മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്. അത് റവാത്തിബല്ല, അല്ലാത്ത സുന്നത്ത് നമസ്കാരമാണ്. അപ്പോൾ അസറിന് മുമ്പ് സുന്നത്ത് നമസ്കാരമുണ്ടോ എന്ന് ചോദിച്ചാൽ അസറിൽ അസറിന് ശേഷമില്ല, അസറിന് മുമ്പുണ്ട്. നാല് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ച് ഹദീസുകൾ പരാമർശമുണ്ട്, നമുക്ക് നിർവഹിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.